നമസ്തേ. എന്താണ് ക്ഷേത്രം? ക്ഷേത്രത്തിന്റെ സങ്കല്പവും ശാസ്ത്രവും എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഭാരതീയ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും അക്ഷയഖനികൾ തന്നെയാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അവയിൽ ഒരു ജനതയുടെ ജീവിതവും സംസ്കാരവും പാരമ്പര്യവും ഇഴചേരുന്നു. ക്ഷതത്തെ ത്രാണനം ചെയ്യുന്നത് എന്താണോ അതാണ് ക്ഷേത്രം എന്നാണ് പ്രമാണം. അതായത് മനസ്സിന്റെ മുറിവുകളെ, വ്യതകളെ ഇല്ലായ്മ ചെയ്യുന്ന പുണ്യസ്ഥാനമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് അതിശക്തമായ ഊർജ കേന്ദ്രങ്ങളായിട്ടാണ്. ഭൗതികതയുടെ സ്വാധീനം അങ്ങേയറ്റം കുറച്ചു കൊണ്ടുവരിക, അത് ഒരു ശാസ്ത്രമാണ്. അതുതന്നെയാണ് ക്ഷേത്രങ്ങളുടെയും പ്രതിഷ്ഠകളുടെയും പിന്നിലുള്ള ശാസ്ത്രം എന്ന് പറയുന്നത്. ദേഹോ ദേവാലയ പ്രോക്തു ജീവോ ദേവ സദാശിവ എന്നാണ് യോഗശാസ്ത്ര ഗ്രന്ഥമായ കുളാർവതന്ത്രം പറയുന്നത്. അതായത് ദേഹം ദേവാലയമായി ചിത്രീകരിച്ചാൽ ജീവൻ ആ ദേവാലയത്തിലെ ദേവനാണ്. നമ്മുടെ ദേഹത്തിൽ എങ്ങനെയാണോ ജീവൻ നിലനിൽക്കുന്നത് അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിലെ ദേവചൈതന്യം. ക്ഷേത്രാരാധനയുടെ പ്രഥമ ലക്ഷ്യം അവനവനിൽ തന്നെ കുടികൊള്ളുന്ന ദേവചൈതന്യത്തെ ഉണർത്തുക എന്നുള്ളതാണ്. ഈശ്വരന്റെ അടയാളമായ ക്ഷേത്രം, അതിലെ വിഗ്രഹം, ദീപം മുതലായവയെ ദർശിക്കുന്നത് നമ്മുടെ കണ്ണുകളെയും ചന്ദനം, ചന്ദനത്തിരി, കർപ്പൂരം എന്നിവയുടെ സുഗന്ധം നമ്മുടെ മൂക്കിനെയും പ്രസാദം, തീർത്ഥം എന്നിവ സേവിക്കുന്നതും ഈശ്വരമന്ത്രം ജപിക്കുന്നതും നമ്മുടെ നാവിനെയും ശംഖനാദം, മണിനാദം, മന്ത്രധ്വനി, സോപാന സംഗീതം മുതലായവ നമ്മുടെ ചെവികളെയും ചന്ദനം, ഭസ്മം, തീർത്ഥം എന്നിവ നമ്മുടെ ശരീരത്തിലും ലേപനം ചെയ്യുന്നത് നമ്മുടെ ത്വക്കിനെയും ലൗകിക അസാൻമാർഗിക വിഷയങ്ങളിൽ നിന്നും താൽക്കാലികമായെങ്കിലും പിന്തിരിപ്പിച്ച് ഈശ്വര സങ്കല്പത്തിൽ ലയിക്കാൻ ഇത് നമ്മളെ സഹായിക്കുന്നു. ക്ഷേത്രത്തിൽ മാത്രമല്ലാതെ സർവ്വചരാചരങ്ങളിലും അവസാനം സ്വയം തന്നിലും സർവവ്യാപിയും പരമാത്മാവുമായ ഈശ്വരന്റെ വിശ്വരൂപം ദർശിച്ച് മനുഷ്യൻ മുക്തനാവുകയും ചെയ്യുന്നു. ഇതാണ് ക്ഷേത്ര സങ്കല്പത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. എല്ലാവരും നിത്യം ക്ഷേത്രദർശനം നടത്തുക. വിധി പോലെ ക്ഷേത്രദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകും. നമസ്തേ.